ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ ആണല്ലോ, എല്ലാവരുടെ വീട്ടിലും വി- പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ വീട്ടിലുള്ള കുറച്ച് പൂക്കളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ പല പൂവിൻ്റെയും കളർ ചേഞ്ചും ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ പൂ വേണം എന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഏത് പൂവാണ് ഇഷ്ടപ്പെടുന്നതെന്നും കമൻറ്റ് ചെയ്യൂ. ഏ, അത് തരുന്നൊന്നല്ല, ബട്ട് കേൾക്കുമ്പോൾ ഒരു രസമല്ലേ ഫ്രണ്ട്സ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചിലാതി. നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാത്തി? കേട്ടിരിക്കാം ദിവസങ്ങളോളം നിന്റെ ലാത്തി നീ.
ഗൈസ്, എനിക്ക് ഈ പൂ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടാട്ടോ, ആ ജമന്തി പൂവ്. ഗൈസ്, ഞാൻ ഈ കൊടുത്ത പൂക്കളുടെ എനിക്ക് ആകെ പേരറിയുന്നൊരു പൂവാണ് ജമന്തി പൂവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് പൂവും കൂടിയാണ് കേട്ടോ. പിന്നെ റോസ് അറിയാം, റോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫ്ലവേഴ്സിൽ റോസും ജമന്തിയാണ് ഞാൻ കൊടുത്തതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫ്ലവേഴ്സ് വെച്ചാൽ. ഈ കഴിഞ്ഞു പോയതാണ് തെച്ചിപ്പൂ, ഇപ്പോൾ കാണിക്കുന്നതാണ് ചെമ്പരത്തി. അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് പേരൊക്കെ എനിക്കറിയാം. പിന്നെ റോസൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ, അതിൻ്റെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. അതിലേക്ക് വൈറ്റും ഓറഞ്ചും യെല്ലോവും റെഡും എല്ലാ കളറും ഇഷ്ടമാണ് ഗൈസ് സത്യം പറഞ്ഞാൽ റോസിൽ. നിങ്ങൾക്കോ? എനിക്ക് റോസാപ്പൂ വെച്ചാൽ ഏത് കളറായാലും ഞാൻ എടുക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരു വൈറ്റിൽ യെല്ലോ ഷെയ്ഡ് വരുന്നതാട്ടോ, എനിക്ക് എന്തൊരു ഇഷ്ടമാണ് അറിയോ. ഇതിൻ്റെ പേരൊക്കെ അറിയാത്തവരായിട്ട് ആരേലും ഉണ്ടാവും. ഇത് ഏഹ്, ആമ്പലാണ്. ഇപ്പം ഇതാ കാണിക്കുന്നത് വെള്ള ജമന്തിയാണ്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് റോസാപ്പൂവാണ്. റോസാപ്പൂവിന് എത്ര കൊടുത്താലും മതിയാവില്ലല്ലോ, എല്ലാവർക്കും കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട പൂവല്ലേ. ഇനി ഒരു ലൈറ്റ് റോസ് കളറാണ് വരുന്നത് കണ്ടോ. ഈ റോസാപ്പൂവിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇതിൻ്റെ പേരാണ് പോപ്പിച്ചെടി. ഇത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും. പിന്നെ വയനാട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.